അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. വളരെ സമാദരണീയരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗങ്ങളെ, സാദാത്തുക്കളെ, ഉലമാക്കളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ ആത്മീയ പ്രസ്ഥാനത്തെ വളരെയേറെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് കന്നഡയുടെ മണ്ണിൽ ഒരു മഹാസമ്മേളനം തീർത്ത ദക്ഷിണ കന്നഡയിലെ കർണാടക സ്റ്റേറ്റിലെ പ്രഗത്ഭരായ സംഘടനാ പ്രവർത്തകരെ, ഈ വിശാലമായ മൈതാനിയിൽ നടക്കുന്നത് ഒരു സംഘടനയുടെ സംസ്ഥാന സമ്മേളനമല്ല എന്ന് വഴിയോരത്തുള്ള ആളുകളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് ഒരു പ്രസ്ഥാനത്തിൻ്റെ നായകൻ ഒരു മഹാസമ്മേളനത്തിലേക്ക് ക്ഷണിക്കാൻ വരുന്ന യാത്രയുടെ ഒരു ജില്ലയിലെ, അത് കേരളത്തിലല്ല, കർണാടക സ്റ്റേറ്റിലെ ഒരു ജില്ല നൽകുന്ന സ്വീകരണ മഹാസമ്മേളനമാണ് ഒരു സംസ്ഥാന സമ്മേളനത്തിൻ്റെ പ്രതീതിയോടെ ഈ കർണാടക സ്റ്റേറ്റിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യം, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പണ്ഡിത പ്രസ്ഥാനത്തിനല്ലാതെ ഇങ്ങനെ ഒരു വിസ്മയ കാഴ്ച ഒരുക്കാൻ മറ്റൊരു സംഘടനക്കും സാധ്യമായിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തിയിട്ടാണ് സയ്യിദുൽ ഉലമ ഈ സമ്മേളന നഗരിയിലേക്ക് കടന്നു വരുന്നത്. പിന്നിട്ട ഓരോ പോയിന്റുകളിലും ഈ നേതാക്കൾക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ സദസ്സുകളിലൊക്കെ നിറഞ്ഞൊഴുകിയത് യുവതലമുറയാണ്. ന്യൂ ജൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പുതിയ തലമുറയിലെ ചുണക്കുട്ടികളാണ് എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകർ, എസ് ബി വിയുടെ പ്രവർത്തകർ, ക്യാമ്പസ് വിങ്ങിന്റെ പ്രവർത്തകർ, ഡോക്ടർമാരും എഞ്ചിനീയർമാരും പ്രൊഫഷണലുകളും ഉൾപ്പെടുന്ന വളരെ ഈ പുതിയ തലമുറയുടെ ചുമരെഴുത്തറിയുന്ന വിദ്യാഭ്യാസമുള്ള പതിനായിരക്കണക്കിന് യുവതലമുറയാണ് സയ്യിദുൽ ഉലമയെ കന്യാകുമാരി മുതൽ ഈ മംഗലാപുരം വരെ പിന്നിട്ട ഓരോ പോയിന്റുകളും സ്വീകരിച്ചത് എന്നത് എല്ലാവർക്കും നൽകുന്ന ഒരു സന്ദേശമാണ്. ഇത് പഴകിപ്പൊളിച്ച ഒരു സന്ദേശം, പഴയ പ്രായമുള്ള കുറെ ആളുകൾ കൊണ്ടു നടക്കുന്ന ആർക്കും വേണ്ടാത്ത ഒരാശയമാണ് എന്ന് ആരും മനസ്സിലാക്കേണ്ടതില്ല.
എന്തൊക്കെ കുതന്ത്രങ്ങളുടെ പ്രചാരണങ്ങൾ നടത്തിയാലും ലിബറലുകളും ഭൗതികവാദികളും ബിദ്അത്തുകാരും തീവ്രവാദികളും പുതിയ തലമുറയെ, അവരുടെ രക്തത്തിളപ്പിനെ, അവരുടെ ആവേശത്തെ ചൂഷണം ചെയ്ത് കുതന്ത്രങ്ങൾ ഒരുക്കുന്ന സകല ആളുകൾക്കും മുന്നറിയിപ്പ് നൽകി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആത്മീയ പ്രസ്ഥാനത്തിന്റെ കീഴിൽ, സമസ്തയുടെ കുടക്കീഴിൽ ഈ ഉമ്മത്ത്, ഈ ഉമ്മത്തിലെ പുതിയ തലമുറ ഒറ്റക്കെട്ടാണ് എന്ന് ബോധ്യപ്പെടുത്തിയിട്ടാണ് ഈ ജനസഞ്ചയം ഈ വിസ്മയം തീർത്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട്? ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ആത്മീയതയാണ്, പാരമ്പര്യത്തിലുള്ള ആത്മീയത. കേരളത്തിലേക്ക് സ്വഹാബത്താണ് ദീൻ കൊണ്ടുവന്നത്. ഈ കർണാടകയിലേക്ക്, തമിഴ്നാട്ടിലേക്ക്, ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്താണ് ദീനിന്റെ വെളിച്ചം കൊണ്ടുവന്നത്. ഈ വിശാലമായ നഗരിയിൽ ഇവിടെ ഒരു സിമ്പൽ, ഇവിടെ ഒരു രൂപം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തിന്റെ ലോഗോ എന്താണ് അതിൽ അടയാളപ്പെടുത്തുന്നത്? അതൊരു കപ്പലാണ്. കപ്പലിൽ, പായ കപ്പലിൽ കയറി വന്ന ദീനുൽ ഇസ്ലാമിന്റെ വെളിച്ചം അറബ് നാടുകളിൽ നിന്ന്, മക്കയിൽ നിന്ന്, മദീനയിൽ നിന്ന്, യമനിൽ നിന്ന്, ബുഖാറയിൽ നിന്ന്, ഇന്തോനേഷ്യയിൽ നിന്ന്, ഈജിപ്തിൽ നിന്ന്, വിദേശ രാജ്യങ്ങളിൽ നിന്ന് കപ്പലേറി കടന്നു വന്ന ദീനിന്റെ പാരമ്പര്യം, അതാണ് സമസ്തയുടെ ഈ പ്രമേയത്തിന്റെ സിമ്പൽ അടയാളപ്പെടുത്തുന്നത്. നോഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പൽ പ്രളയത്തിലും കൊടുങ്കാറ്റിലും ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിലും ഒരു ജനതക്ക് അഭയം നൽകിയതുപോലെ ബിദ്അത്തിന്റെ ഏത് വലിയ സുനാമികൾ ഉണ്ടായാലും തീവ്രവാദത്തിന്റെ വെല്ലുവിളികളുടെ ഏത് വലിയ കടൽ തിരമാലകൾ അടിച്ചു വീശിയാലും കാറ്റും കോളും വന്നാലും ഈ ഉമ്മത്തിന് രക്ഷയായി സമസ്ത എന്ന കപ്പലുണ്ട് എന്ന് ബോധ്യപ്പെടുത്തിയിട്ടാണ് ഈ കപ്പൽ അടയാളപ്പെടുത്തുന്നത്. അത് മാത്രമല്ല, നൂറ് കൊല്ലമായി ഈ കപ്പലിനെ നയിക്കുന്ന വിദഗ്ധന്മാരായ കപ്പിത്താന്മാരുണ്ട്, ഔലിയാക്കളായ കപ്പിത്താന്മാർ. ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ ഖുതുബി തങ്ങൾ, അബ്ദുൽ ബാരി മുസ്ലിയാർ, ബഹുമാനപ്പെട്ട പാങ്ങൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, അഹമ്മദ് കോയ ശാലിയാത്തി തങ്ങൾ തുടങ്ങി ശൈഖുനാ ശംസുൽ ഉലമയെ പോലെ, ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെ പോലെ ഈ പ്രദേശങ്ങളിലേക്ക് കടന്നു വരുമ്പോ ബഹുമാനപ്പെട്ട മിത്തബയിൽ ഉസ്താദിനെ പോലെ, സി എം ഉസ്താദിനെ പോലെ, കോട്ട അബ്ദുൽ ഖാദിർ ഉസ്താദിനെ പോലെ, തൊട്ടി മാഹിൻ ഉസ്താദിനെ പോലെ, എം എ എം എ ഖാസിം ഉസ്താദിനെ പോലെ ഒരുപാട് മഹാന്മാരായ ഉലമാക്കൾ കപ്പിത്താന്മാരായി നേതൃത്വം നൽകിയ സമസ്ത എന്ന് പറയുന്ന ഈ സുരക്ഷിതത്വത്തിന്റെ ഈ മഹായാനം, ആ യാനത്തിന് ഇന്ന് നേതൃത്വം നൽകുന്നത് സയ്യിദുൽ ഉലമ എന്ന കപ്പിത്താനാണ്. ഈ ഉമ്മത്ത് സമസ്തക്കാർ മാത്രം അംഗീകരിച്ചതല്ല. ഈ പിന്നിട്ട വഴിത്താരകളിൽ ഒരു കാര്യം ബോധ്യപ്പെട്ടു, ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി മുതൽ സംസ്ഥാന തലത്തിലുള്ള മന്ത്രിമാർ, ഭരണാധികാരികൾ, പ്രതിപക്ഷത്തിരിക്കുന്നവർ, അതോടൊപ്പം തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തമിഴകത്തെ ഭരണാധികാരികൾ കർണാടകയിലേക്ക് കടന്നു വരുമ്പോ ബാംഗ്ലൂരിലെ പാലസ് ഗ്രൗണ്ട് മുതൽ ഈ മംഗലാപുരത്തെ ഈ വേദി വരെ ഒരു സന്ദേശം നൽകുന്ന സയ്യിദുൽ ഉലമയെ കർണാടക ഗവൺമെന്റ് പോലും ഗസ്റ്റായി സ്വീകരിച്ചു കൊണ്ടുവരുന്ന കാര്യം അത് നമുക്ക് ബോധ്യപ്പെടുമ്പോ ഇത് മുസ്ലിം സമുദായത്തിന്റെ കപ്പിത്താൻ മാത്രമല്ല, കേരളത്തിന്റെ, ഇന്ത്യയുടെ മാനവികത നിലനിർത്താൻ, മതേതരത്വം നിലനിർത്താൻ, മതസൗഹാർദ്ദം നിലനിർത്താൻ ഈ രാജ്യത്തിന് മുസ്ലിം സമുദായത്തിന്റെ മുന്നിൽ മാനവികതയുടെ ഇളം പുഞ്ചിരിയോടുകൂടെ നേതൃത്വം നൽകുന്ന കപ്പിത്താനാണ് സയ്യിദുൽ ഉലമ. അതുകൊണ്ടാണ് ഇന്ന് രാഷ്ട്രീയ തമ്പുരാക്കന്മാര് പോലും വിളിക്കുന്നത് കേവലം ജിഫ്രി തങ്ങൾ എന്ന് മാത്രമല്ല, സയ്യിദുൽ ഉലമ എന്ന ആ വാക്ക് അവരെയൊക്കെ പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നതാണ് ഈ യാത്രയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിജയം. ഒരു കാര്യം ഉറപ്പാണ്, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പഴകിപ്പൊളിച്ച ആശയമാണ് എന്ന് സ്വപ്നം കണ്ടവർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പഴഞ്ചന്മാരാണ്, യാഥാസ്ഥിതികന്മാരാണ് എന്ന് കുപ്രചാരണം നടത്തിയവർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കാലഘട്ടത്തിനനുസരിച്ച് മാറണം എന്ന് പുറത്തുള്ളവരല്ല, അകത്തുള്ള ചില ആളുകളും കുതന്ത്രങ്ങൾ മെനഞ്ഞവരോടാണ് പറയുന്നത്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പലരെയും മാറ്റി നിർത്തി സമസ്തയുടെ ചരിത്രത്തിൽ വഹാബിസം അപകടകരമായ ബിദ്അത്താണെന്ന് പറഞ്ഞു, മൗദൂദിസം ഏറ്റവും വലിയ ആപത്താണെന്ന് പറഞ്ഞു. വഹാബിസം ഇന്ന് എട്ട് ഗ്രൂപ്പുകളായി തമ്മിൽ തല്ലുകയാണ്. എന്തായിരുന്നു കാരണം? ഇൻഷാ അല്ലാഹ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഇവിടെ വിഷയാവതരണം നടത്താൻ പോകുന്ന നമ്മുടെ നായകൻ ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് നമ്മുടെ പത്രം സത്യധാരയിലൂടെ ഒരു ചോദ്യത്തിന്റെ ശരമുന്നയിച്ചു വഹാബികൾക്ക് മുന്നിൽ. യാ ഇബാദല്ലാഹ് അഈനൂനി എന്ന ഒരു ഹദീസിന്റെ ശകലം വെച്ച് വഹാബികളോട് ഒരേ ഒരു ചോദ്യ ശരമുന്നയിച്ചപ്പോൾ അത് തൊടുത്തു വിട്ടപ്പോ വഹാബി കോട്ട കൊത്തളങ്ങളുടെ അടിത്തറ കടപ്പുഴക്കി എറിഞ്ഞുകൊണ്ട് അവരെ എട്ട് ഗ്രൂപ്പുകളായി തമ്മിലടിച്ച് ഒരു ദുരന്തത്തിലേക്ക് എത്തിച്ചത് ആ ഒറ്റ ചോദ്യശരം കൊണ്ടാണ് എന്ന് നമ്മൾ അവകാശവാദം ഉന്നയിക്കുന്നതല്ല. വഹാബികൾ തന്നെ അവരുടെ പ്രസംഗങ്ങളിൽ പറയുന്നു, അവരുടെ പ്രസിദ്ധീകരണങ്ങൾ എഴുതുന്നു. അബ്ദുൽ ഹമീദ് ഫൈസി അന്ന് ചോദിച്ച ആ ഒരു ചോദ്യമാണ് നമ്മെ ഇങ്ങനെ വെട്ടിലാക്കിയത് എന്ന് സ്വകാര്യമായും പരസ്യമായും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞങ്ങളൊരു കാര്യം പറയുന്നത്, ഇത്ര കാലം പ്രവർത്തിച്ച് വഹാബികൾക്ക് വേരൂന്നാൻ സാധിച്ചിട്ടില്ല, മൗദൂദികൾക്ക് വേരൂന്നാൻ സാധിച്ചിട്ടില്ല. ഒരു ബിദ്അത്തുകാരനും മുസ്ലിം ഉമ്മത്തിന്റെ അകത്തളത്തിലേക്ക്, കൽബിലേക്ക്, ഹൃദയത്തിലേക്ക് ഇറങ്ങിപ്പോകാൻ സാധിച്ചിട്ടില്ല. പതിനായിരത്തിലധികം വരുന്ന മഹല്ല് ജമാഅത്തുകൾ കേരളക്കരയിലുണ്ട്, കർണാടക സ്റ്റേറ്റിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അംഗീകരിക്കുന്ന മഹല്ല് ജമാഅത്തുകൾ അങ്ങകലെ അന്തമാനിൽ ഇരുപത്തിമൂന്ന് മദ്രസകളുണ്ട്, പതിമൂന്ന് ജുമുഅത്ത് പള്ളികളുണ്ട്, പതിമൂന്ന് മഹല്ലുകൾ. കേരളത്തിലും കർണാടകയിലുമൊക്കെ നടക്കുന്നത് പോലെ സമസ്തയെ അംഗീകരിക്കുന്ന, സമസ്തയെ പിന്തുടരുന്ന ഖാദിമാർ നേതൃത്വം നൽകുന്ന ഈ മഹല്ല് ജമാഅത്തുകൾ, ഈ പാരമ്പര്യ പള്ളികൾ, ആയിരത്തി നാനൂറ് കൊല്ലം ആയിരത്തി മുന്നൂറ് കൊല്ലം പഴക്കമുള്ള പള്ളികൾ കേരളത്തിലും കർണാടകയിലും ഒക്കെ ഇല്ലേ? ആയിരം കൊല്ലം അല്ലെങ്കിൽ ആയിരത്തിൽ താഴെ കൊല്ലം നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ പള്ളി മിമ്പറുകളിലേക്ക് നാട്ടുഭാഷയിൽ ഖുത്ബ നടത്താൻ എന്തേ ഈ വഹാബികൾക്ക് മൗദൂദികൾക്ക് സാധിക്കാതെ പോയത്? നമ്മുടെ പള്ളി ഖബർസ്ഥാനുകളിൽ ഇപ്പോഴും തൽഖീൻ ഓതുന്നു, തസ്ബീത്ത് ചൊല്ലുന്നു, ഖത്തപ്പുര കെട്ടുന്നു, സിയാറത്ത് നടക്കുന്നു. നമ്മുടെ പള്ളികളിലേക്ക് പെണ്ണുങ്ങൾ പള്ളിയിലേക്ക് വരാറില്ല, സ്ത്രീകൾ പള്ളിയിലേക്ക് വരാറില്ല. തറാവി ഇരുപത് റക്അത്താണ് നിസ്കരിക്കുന്നത്. ഈ പാരമ്പര്യത്തെ ആണിവേരുള്ള മഹല്ലുകളിലേക്ക് ബിദ്അത്തിന്റെ ദുരന്തം കടത്തിക്കൊണ്ടുവരാൻ എന്തേ ഇവർക്ക് സാധിക്കാതെ പോയത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ഈ കോട്ടക്ക് കാവൽ നിന്നതുകൊണ്ട്, ഈ ഉമ്മത്തിനെ ഭദ്രമായി സംരക്ഷിക്കുന്നത് കൊണ്ട്, പിന്നെ ഓരോ തരത്തിലുള്ള ദുശക്തികളും കള്ളത്വരീഖത്തുകാര്, പലതരത്തിലുള്ള പുത്തനാശയക്കാര്, തീവ്രവാദ പ്രസ്ഥാനങ്ങൾ മുസ്ലിം ഉമ്മത്തിനെ, മുസ്ലിം യുവതയെ വഴിതിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോഴൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇടപെട്ടുകൊണ്ട് അവരെ തടഞ്ഞു നിർത്തി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അകത്തുള്ള ആളുകളെ പലപ്പോഴും ചില നടപടിക്ക് വിധേയ വിധേയരാക്കേണ്ടി വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ തബ്ലീഗ് ജമാഅത്തുണ്ടായ സാഹചര്യം, അതോടൊപ്പം തന്നെ മറ്റു പല പ്രസ്ഥാനങ്ങളെ ആലുവ ത്വരീഖത്ത് പോലെയുള്ള ത്വരീഖത്തിന്റെ ആളുകൾക്കെതിരെ നടപടി സ്വീകരിച്ച സന്ദർഭം, അതിന്റെ ആളുകളൊക്കെ അന്ന് സമസ്തക്കാരായിരുന്നു, സമസ്തയുടെ ഉള്ളിലുള്ള ആളുകളായിരുന്നു, സമസ്തയുടെ മുശാവറയിൽ ആളുകൾ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ത്വരീഖത്തുകളിലും തെറ്റായ വഴികളിലും പ്രവേശിച്ചവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അന്നൊക്കെ തിരുത്തിയിട്ടുണ്ട്. വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്, വിശദീകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പുതിയ കാലഘട്ടത്തിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചില വിദ്യാഭ്യാസ സംവിധാനങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ചു. എന്തേ അതിന്റെ അടിസ്ഥാനപരമായ കാരണം? സമസ്ത വിഭാവനം ചെയ്യുന്ന സുന്നത്ത് ജമാഅത്ത് പറയുന്ന ആദർശം, ആത്മീയത, പഴയ പാരമ്പര്യം, നമ്മുടെ പൊന്നാനി സിലബസ്, സൂഫിയാക്കളുടെ വഴി, ഔലിയാക്കളുടെ വഴി, സാദാത്തുക്കളുടെ വഴി, ഈ വഴി വിട്ട് ഭൗതികമായ താല്പര്യത്തോടെ ചില ആളുകൾ ചക്രം തിരിക്കാൻ തുടങ്ങിയപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇടപെട്ടു. അങ്ങനെയുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങളിലൂടെ നമ്മുടെ മക്കൾ വളർന്നു പോയാൽ നമ്മുടെ പാരമ്പര്യത്തിൽ നിന്ന് അവർ പോകും, അവർക്ക് സുന്നത്ത് ജമാഅത്തിന്റെ വീര്യം കുറയും, ഈ ആത്മീയ ധാരയിൽ നിന്ന് അവർ പോകും, കേവലം ഭൗതികമായ താല്പര്യത്തിൽ മാത്രമാകും. അതല്ലേ അങ്ങനെ ഒരു സംവിധാനത്തിന്റെ വലിയൊരു നേതാവ് പറഞ്ഞത്? ഞങ്ങളുടെ സംവിധാനം നോക്കുന്നത്, ഞങ്ങളുടെ സംവിധാനം നിരീക്ഷിക്കുന്നത്, ഞങ്ങളുടെ സംവിധാനം, ഞങ്ങളുടെ ദീർഘവീക്ഷണം ഞങ്ങൾ നോക്കുന്നത് അമേരിക്കയിലേക്കാണ്, ഞങ്ങൾ നോക്കുന്നത് യൂറോപ്പിലേക്കാണ്, ഞങ്ങൾ നോക്കുന്നത് അത്യാധുനിക അന്താരാഷ്ട്ര യൂണിവേഴ്സിറ്റികളിലേക്കാണ്. ഞങ്ങൾ പറയുന്നു, സമസ്ത നോക്കുന്നത് അമേരിക്കയിലേക്കല്ല, യൂറോപ്പിലേക്കല്ല, അന്താരാഷ്ട്ര യൂണിവേഴ്സിറ്റികളിലേക്കല്ല. സമസ്ത നോക്കുന്നത് മദീന മുനവ്വറയിലേക്കാണ്. സമസ്ത നോക്കുന്നത് മഹാനായ ഖുത്ബുൽ അഖ്താബ് ഗൗസുൽ ആലമിന്റെ നാട്ടിലേക്കാണ്. സമസ്ത നോക്കുന്നത് ശൈഖ് റിഫായി തങ്ങളുടെ നാട്ടിലേക്കാണ്. സമസ്ത നോക്കുന്നത് സുൽത്താനുൽ ഹിന്ദിന്റെ അജ്മീർ ഖാജയുടെ ആ പരിശുദ്ധമാക്കപ്പെട്ട ആത്മീയമായ അജ്മീർ ഷരീഫിലേക്കാണ്. ഞങ്ങൾ നോക്കുന്നത് പൊന്നാനിയിലേക്കാണ്. ഞങ്ങൾ നോക്കുന്നത് വരക്കലേക്കാണ്. ഞങ്ങൾ നോക്കുന്നത് ആത്മീയ കേന്ദ്രങ്ങളിലേക്കാണ്. അതിനപ്പുറത്ത് യൂറോപ്പിന്റെ ഉമ്മാക്കി കാണിച്ച് ഭൗതിക താല്പര്യം പറഞ്ഞ് അന്താരാഷ്ട്ര യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തിയിട്ട് ഈ പാവപ്പെട്ട ഉസ്താദുമാരെ, പാവപ്പെട്ട പുതിയ തലമുറയെ ഭൗതികതയിലേക്ക് കൊണ്ടുപോയി നമ്മുടെ പാരമ്പര്യം തകർക്കാമെന്ന് ആരും വ്യാമോഹിക്കേണ്ട. അതിന്റെ വലിയ ഒരു അപ്പോസ്തലൻ പ്രസംഗിച്ചത് എന്താ? മലപ്പുറം ജില്ലയിൽ നെതന്യാഹു ഒരു സ്കൂൾ തുടങ്ങിയാൽ, ആരാ നെതന്യാഹു? ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി. മലപ്പുറം ജില്ലയിൽ ഒരു സ്കൂൾ തുടങ്ങിയാൽ ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ അതിൽ കൊണ്ടുപോയി ചേർക്കുമെന്ന് പറഞ്ഞ സമസ്ത പുറത്താക്കിയ, സമസ്ത അകലം പാലിച്ച ഒരു വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ നേതാവ് പറയുന്നുണ്ടെങ്കിൽ ആ നേതാവിനോടാണ് പറയുന്നത്. ഇതാണ് വ്യത്യാസം. നെതന്യാഹു മലപ്പുറത്തല്ല, കേരളത്തിൽ ഏത് ജില്ലയിലും ഈ കർണാടകയിലും അവരുടെ ധാർഷ്ട്യത്തിന്റെ, ധിക്കാരത്തിന്റെ, അധിനിവേശത്തിന്റെ ഒരു വിദ്യാഭ്യാസ സംവിധാനം തുടങ്ങിയാൽ ഞങ്ങളുടെ മക്കളെ ചേർക്കുകയില്ല എന്ന് മാത്രമല്ല, അത്തരത്തിലുള്ള സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ സമരം ചെയ്ത പാരമ്പര്യമുള്ളവരാണ് സുന്നികൾ. ഞങ്ങൾ നെതന്യാഹുവിന്റെ സ്കൂളിലേക്ക് കുട്ടികളെ പറഞ്ഞയച്ച് ഭൗതികതയുടെ ആ മേലാപ്പിന്റെ കുപ്പായം ആഗ്രഹിക്കുന്നവരല്ല. ഇതാണ് വ്യത്യാസം. ഇവിടെ സമസ്തയുടെ കീഴിൽ അൽബിർ പ്രീ ഇസ്ലാമിക് സ്കൂളുകൾ മുതലുണ്ട്, ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളുണ്ട്, എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട്, മതഭൗതിക വിദ്യാഭ്യാസ സമന്വയ സ്ഥാപനങ്ങളുണ്ട്. അതിനപ്പുറത്ത് നെതന്യാഹുവിന്റെ സ്കൂൾ, അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ സ്കൂൾ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ വലിയ ആളുകളാണ് എന്ന് പറയുന്നത് തന്നെയാണ് യഥാർത്ഥ സമസ്തക്കാരെ നിങ്ങളിൽ നിന്ന് അകലം പാലിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് സംഭവിക്കുക? ഈ ആത്മീയത നഷ്ടപ്പെടും. നമുക്കറിയാം, നമ്മുടെ മഹാന്മാരായ നേതാക്കൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പറയുമ്പോ ആവേശത്തോടെ നമ്മൾ പറയാറുണ്ട്, ശൈഖുനാ ശംസുൽ ഉലമ പരിശുദ്ധമാക്കപ്പെട്ട കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് വഫാത്തായത്, വുളൂഓടുകൂടെ മരണപ്പെട്ടു പോയത്, അവസാനത്തെ രാത്രിയും ആശുപത്രി കിടക്കയിൽ തഹജ്ജുദ് നിസ്കരിച്ചത്, വെള്ളിയാഴ്ച രാവിൽ, തിങ്കളാഴ്ച രാവിൽ, നല്ല നല്ല രാവുകളിൽ, നല്ല നല്ല മാസങ്ങളിൽ പുഞ്ചിരിയോടുകൂടെ വഫാത്തായി പോയവർ, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കെ വഫാത്തായി പോയവർ, അതോടൊപ്പം തന്നെ നല്ല റാഹത്തോടെ ഏറ്റവും നല്ല മരണത്തിന്റെ അടയാളങ്ങൾ കാണിച്ച് മരണപ്പെട്ടു പോയവർ. എന്തേ? അവര് മൗലിദോതി, അവര് ഹദ്ദാദ് ചൊല്ലി, അവര് ഖുത്ബിയത്ത് ചൊല്ലി, അവരെല്ലാ നന്മകളും ചെയ്തു. ആ പാരമ്പര്യം നിലനിർത്തി. നമ്മളും ആഗ്രഹിക്കുന്നത് അതല്ലേ? ഇവിടെ ഹദ്ദാദ് ചൊല്ലുന്നവരുണ്ടാവണം, മൗലിദ് ഓതുന്നവരുണ്ടാവണം, ഖുത്ബിയത്ത് നടത്തുന്നവരുണ്ടാവണം, ഔലിയാക്കളെ പിൻപറ്റുന്നവരുണ്ടാവണം. ഈ പുതിയ വിദ്യാഭ്യാസ രീതിയുടെ ആളുകൾ അവരുടെ ആ മക്കളെ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്? ഔലിയാക്കളുടെ ത്വരീഖത്തില്ല, ബൈഅത്ത് ചെയ്യലില്ല, ഖുത്ബ് എന്ന പദവിയില്ല, ഗൗസ് എന്ന പദവിയില്ല, അങ്ങനെയുള്ള സാങ്കേതിക സംവിധാനങ്ങളൊന്നുമില്ല. ആത്മീയതയുടെ ആ ഏറ്റവും ശ്രേഷ്ഠമായ നിർവചനങ്ങളുടെ വാക്കുകൾ പോലും അതൊക്കെ ബിദ്അത്താണ് എന്ന് മക്കളെ പഠിപ്പിച്ച് അപകടത്തിലേക്ക് കൊണ്ടുപോകുന്ന വിദ്യാഭ്യാസ സംവിധാനങ്ങൾക്കെതിരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നടപടി സ്വീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് സി ഐ സി. നിരന്തരം സമസ്ത തിരുത്താൻ ആവശ്യപ്പെട്ടു, തിരുത്താൻ തയ്യാറാവുന്നില്ല. പുസ്തകങ്ങളിലൂടെ, അവരുടെ സിലബസിലൂടെ, അവരുടെ ഇടപെടലുകളിലൂടെ, അവരുടെ ക്ലാസുകളിലൂടെ ഈ വളർന്നു വരുന്ന മക്കളെ സമസ്തയുടെ വിരോധികളാക്കി, മുശാവറയുടെ വിരോധികളാക്കി, സമസ്തയെ നിന്ദിച്ച്, മുശാവറയെ അവഹേളിച്ച്, ഉസ്താദുമാരെ കുറിച്ച് മോശം പറഞ്ഞു കൊടുത്ത് സമസ്ത വിരുദ്ധരായ ഒരു ടീമിനെ സൃഷ്ടിച്ച് ഈ പ്രസ്ഥാനത്തെ രണ്ടാക്കാമെന്ന് കൊതിച്ച് കാത്തിരിക്കുന്നവരുടെ മുന്നിലാണ് സയ്യിദുൽ ഉലമ ഈ പത്ത് ദിവസത്തെ യാത്ര നടത്തിയത്. അവർക്കൊക്കെ ഒരു കാര്യം ബോധ്യപ്പെട്ടു, നിങ്ങൾ മൂക്കിൽ വലിച്ചു കയറ്റാമെന്ന് ഉദ്ദേശിച്ച ഈ പ്രസ്ഥാനത്തിന്റെ അനുയായികളാട്ട ആയിട്ടാണ് പതിനായിരക്കണക്കിന് ആളുകൾ ഓരോ സമ്മേളന നഗരിയിലും നിറഞ്ഞു കവിഞ്ഞത്. സയ്യിദുൽ ഉലമയെ കാത്ത് രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചക്ക് പൊരിവെയിൽ കൊണ്ട് രണ്ടര മൂന്ന് മണി വരെ സദസ്സനങ്ങാതെ കാത്തിരിക്കുകയാണ്. നാല് മണിക്ക് തുടങ്ങിയ ഓരോ പോയിന്റുകളും രാത്രി പത്ത് മണി, ചിലപ്പോ പത്തര മണി വരെ ഒരാളും ഒഴിഞ്ഞു പോകാതെ സയ്യിദുൽ ഉലമയുടെ അവസാനത്തെ സന്ദേശ പ്രഭാഷണം കേട്ടതിന് ശേഷമാണ് സദസ്സ് നാലും അഞ്ചും മണിക്കൂറും വെയിലുകൊണ്ട് വെള്ളം കുടിക്കാതെ കാത്തിരിക്കുന്നത്. എന്തിനു വേണ്ടി? സയ്യിദുൽ ഉലമയെ കേൾക്കാൻ, ഞങ്ങൾ അങ്ങയുടെ പിന്നിലാണെന്ന് ഉറക്കെ വിളിച്ചു പറയാൻ. തക്ബീറുകൾ സയ്യിദുൽ ഉലമയെ കാണുമ്പോഴേക്ക് മുഴക്കുന്നത്, സയ്യിദുൽ ഉലമ എന്ന് പറയുമ്പോഴേക്ക് തക്ബീർ ചൊല്ലുന്നത്, തക്ബീർ കേൾക്കുമ്പോഴേക്ക് ആലസ്യമുണ്ടാക്കുന്നവരോട്, അസ്വാരസ്യമുണ്ടാക്കുന്നവരോട് എന്തിനാണ് നിങ്ങൾക്ക് ബേജാറ്? ഇത് കേവലം ഒരു ആവേശമല്ല. സയ്യിദുൽ ഉലമയെ ഞങ്ങൾക്ക് വിശ്വാസമാണ്. അത് ശംസുൽ ഉലമയുടെ ശംസുൽ ഉലമയുടെ ആത്മീയ ധാര ഇന്ന് ഉമ്മത്തിന് കൈമാറുന്നവരാണ്. ശംസുൽ ഉലമയെ കാണാത്തവർക്ക്, വരക്കൽ തങ്ങളെ കാണാത്തവർക്ക്, ഖുതുബുസ്സമാനെ കാണാത്തവർക്ക് ആ തലപ്പാവിലൂടെ ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങളെ കാണാം. മമ്പുറം തങ്ങൾ ആത്മീയതയുടെ കിരീടം ചാർത്തിക്കൊടുത്ത മഹാനായ സയ്യിദ് ഹുസൈൻ ജിഫ്രി തങ്ങളുടെ പേരക്കുട്ടിയാണ് സയ്യിദുൽ ഉലമ. മഹാനായ ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങളെ കാണാം. അവിടുത്തെ ചൂണ്ട് വരലിലൂടെ നമുക്ക് ശംസുൽ ഉലമയെ കാണാം. അവിടുത്തെ നിലപാടിലൂടെ ശംസുൽ ഉലമയുടെ നിലപാട് കേൾക്കാം. അവിടുത്തെ ആത്മീയ ഉപദേശത്തിലൂടെ ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദിന്റെ വഴി നമുക്ക് ബോധ്യപ്പെടാം. ഇത് ആത്മീയതയുടെ കബൂലിയത്താണ്. അതിലാരും അസൂയ വെച്ചതുകൊണ്ട് പ്രയോജനമില്ല. സയ്യിദുൽ ഉലമയെ കാണുമ്പോ, സമസ്തയെ കുറിച്ച് പറയുമ്പോ, സമസ്ത എന്ന് കേൾക്കുമ്പോ, സമസ്തയുടെ ഈ പതാക ഉയർത്തിക്കെട്ടുമ്പോ ഈമാനുള്ള സമസ്തക്കാരുടെ മനസ്സിൽ നിന്ന് തക്ബീറുകൾ ഉയർന്നുകൊണ്ടേയിരിക്കും. അത് ആരുടെയും ഭീഷണിക്ക് മുന്നിൽ ഈ ഉമ്മത്തിന്റെ തക്ബീറുകൾ അന്തരീക്ഷത്തിൽ അലയടിക്കുന്നത് ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇനി തക്ബീറുകൾ നിങ്ങൾക്ക് വേണോ? ഇതൊരു വെല്ലുവിളിയല്ല. കാസർകോട്ടെ കുണിയയിലേക്ക് വരാ, ലക്ഷക്കണക്കിന് ആളുകൾ ഒന്നിച്ചു തക്ബീർ ചൊല്ലുന്നത് കേൾക്കാൻ, ലക്ഷക്കണക്കിന് ആളുകൾ ഈ മഹാന്മാരുടെ ദുആക്ക് ആമീൻ ചൊല്ലുന്നത് കേൾക്കാൻ ലക്ഷക്കണക്കിന് ആളുകൾ ഇതേപോലെ വരുന്ന ഫെബ്രുവരി എട്ടിന് ഒരു മഗ്‌രിബ് നിസ്കാരം നടക്കും. ലക്ഷക്കണക്കിന് ആളുകൾ അതിൽ മഅ്മൂമുകളാകും. പതിനായിരക്കണക്കിന് തങ്ങന്മാരുണ്ടാകും, പതിനായിരക്കണക്കിന് ഹാഫിളീങ്ങളുണ്ടാകും, യത്തീമുകളായ മക്കളുണ്ടാകും, ലക്ഷക്കണക്കിന് പണ്ഡിതന്മാരുണ്ടാകും, പതിനായിരക്കണക്കിന് ഔലിയാക്കളുണ്ടാകും. ആ ആത്മീയ സദസ്സിലേക്ക് നിങ്ങളെ നേരിൽ ക്ഷണിക്കാനാണ് സയ്യിദുൽ ഉലമ വരാനിരിക്കുന്നത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ നേതാക്കൾക്കൊക്കെ ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. വളരെ ആവേശത്തോടെ പ്രായമുള്ള ഉസ്താദുമാര് പോലും ഊണും ഉറക്കവും ഒഴിച്ച് സയ്യിദുൽ ഉലമയെ അനുഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് മഗ്‌രിബിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരു വിസ്മയം, ഒരു മഹാത്ഭുതം. ഈ മംഗലാപുരത്ത് ദക്ഷിണ കന്നഡയുടെ മക്കൾ തീർക്കുന്ന സമസ്തയുടെ ഏറ്റവും വലിയ ശക്തി. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.